കോഴിക്കോട്ടേക്കൊന്ന് പോകണം. അവിടെ സാനിയോ മനോമിയുണ്ട്. സാനിയോ മനോമി, കോഴിക്കോട്ട് എന്താണ് അവസ്ഥ? ഇപ്പോൾ കാസർഗോഡും കണ്ണൂരും അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ്. കോഴിക്കോട്ടും കണ്ണൂരും അടക്കം 5 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുമുണ്ട്. പലയിടത്തും കോഴിക്കോടിന്റെ മലയോര മേഖലയിലും കനത്ത മഴ ഇപ്പോഴും തുടരുകയാണോ സാനിയോ?
അരുൺ, നേരത്തെയുള്ള അതേ സാഹചര്യമാണ്. അതായത് മലയോര മേഖലയിൽ മാത്രമല്ല നഗരപ്രദേശത്തും കനത്ത മഴയാണ്. ഞാനിപ്പോൾ മാറി നിൽക്കുന്നു, കാരണം നമ്മുടെ കൂട തുറക്കാൻ ഒരു നിർവാഹവുമില്ല. കാരണം കനത്ത കാറ്റടിക്കുന്നു, കൂടെയൊക്കെ പറന്നു പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് മാറി നിൽക്കുകയാണ്. ഏതായാലും മരുതോങ്കര പശുക്കടവിൽ പ്രാക്കൻതോട് മലയിൽ നിന്ന് 4 കുടുംബത്തെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവിടെ ഉരുൾപൊട്ടൽ ഭീഷണിയും അതുപോലെ മണ്ണിടിച്ചിൽ ഭീഷണിയുമുള്ള സ്ഥലത്ത് നിന്നാണ്. അതുപോലെ മഞ്ഞച്ചീളിയിലൊക്കെ നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നേരത്തെ വിലങ്ങാട് മഞ്ഞച്ചീളി ഭാഗങ്ങളിലൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലമാണ്. അവിടെയൊക്കെ ആളുകളോട് വളരെയധികം ജാഗ്രത പുലർത്താനാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തൊട്ടിൽപ്പാലം പുഴയിലും കടന്തറ പുഴയിലും നീരൊഴുക്ക് ശക്തിയായി വർദ്ധിച്ചിട്ടുണ്ട്. സെന്റർമുക്ക് ഭാഗത്ത് നിന്ന് കുടുംബങ്ങളെ മാറ്റുന്നുണ്ട്. തൊട്ടിൽപ്പാലം ഭാഗത്ത് ഈ റോഡിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് നൽകാനുള്ളത്. അതുപോലെ പുഴയോരത്ത് ചോയിച്ചുണ്ടിൽ 7 വീടുകളിൽ വെള്ളം കയറി. തൊട്ടിൽപ്പാലം മുള്ളൻകുന്ന് റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ദേശീയപാതയിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. വയനാട് കോഴിക്കോട് റോഡിൽ ഈങ്ങാപ്പുഴ ഭാഗത്താണ് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായത്. വെള്ളം ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവിടെ നിന്ന് നാട്ടുകാർ നമുക്ക് നൽകുന്ന വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തോടുകൂടി ചെറിയ വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കൂടാതെ മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും ആളുകൾ കഴിയുമെങ്കിൽ മാറി താമസിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. മാത്രവുമല്ല പുഴകളിലൊക്കെ ജലനിരപ്പ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം നൽകുന്ന മുന്നറിയിപ്പുകൾ അതാത് നിമിഷങ്ങളിൽ തന്നെ പാലിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. പുഴയോരങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ സുരക്ഷിതമായ മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പുഴയോരങ്ങളിലൊക്കെ നല്ല കനത്ത തരത്തിലുള്ള നീരൊഴുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മലയോര മേഖലകളിൽ എവിടെയൊക്കെയോ മലവെള്ളപ്പാച്ചിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കടന്തർ പുഴയിലൊക്കെ മലവെള്ളപ്പാച്ചിലുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാനാകുന്നതും. ഏതായാലും അങ്ങേയറ്റത്തെ ജാഗ്രത ഈ രാത്രി പുലർത്തിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള ഒരു നിർദ്ദേശമാണ് വരുന്നത്.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് കനത്ത മഴയ്ക്കൊപ്പം കാറ്റും വീശുന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്.
ഓറഞ്ച് അലേർട്ടാണ് കോഴിക്കോട് നാളെയൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.